ഹലോ കസ്റ്റമർ, റെഡിയാണോ? ഇട്ട് നോക്കാൻ റെഡിയാണോ നിങ്ങൾ?
ഹായ് ഗൈസ്, വിഷുവിന് 2 ദിവസം മുമ്പ് ഒരാൾക്ക് വിഷുക്കോടി തയ്ക്കാൻ കൊണ്ടുവന്ന തുണി വെച്ച് 3 പേർക്ക് ഞാൻ ഡ്രസ്സ് സെറ്റ് ചെയ്ത് കൊടുത്ത്. അപ്പോൾ ആ 2 ബിസി ഡേയും പിന്നെ വിഷുവിൻ്റെ ദിവസത്തെ ആഘോഷങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം 3 കസിൻസിൻ്റെ കൊച്ചുങ്ങൾക്കാണ് ഞാൻ തയ്ക്കുന്നത്. ഇത് ഇപ്പം തുണി കൊണ്ടുവന്നിരിക്കുന്നത് ഇളയ ചേട്ടൻ്റെ കൊച്ച്, 1 വയസ്സായിട്ടില്ല. അപ്പം ചുമ്മാ ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ടാണ് അവർ തയ്ക്കാൻ കൊണ്ടുവന്നത്. അപ്പം അവൾക്ക് വേണ്ടി കൊണ്ടുവന്ന തുണിയാണ്. അതിൽ മിച്ചം തുണി വന്നപ്പോഴത്തേക്കും മൂത്ത ചേട്ടൻ്റെ കൊച്ച്, അവൾക്കൊരു 4 കഴിഞ്ഞ് 5 വയസ്സൊക്കെ, അവൾക്കും തയ്ക്കാന്നോർത്ത്. പിന്നെ കസിൻ ചേച്ചിയുടെ കൊച്ചിന് 2 വയസ്സാവുന്നു. അപ്പോൾ ഇവർക്ക് 3 പേർക്കും കൂടെ അറ്റപ്പറ്റ് നമുക്കൊന്ന് സ്പീഡിൽ തയ്ച്ചെടുക്കാം. കാരണം മറ്റന്നാണ് വിഷു, നാളെയെങ്കിലും കൊടുക്കണം. ഇന്നലെയാണ് തുണി കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പിള്ളേരുടെ ആയതുകൊണ്ട് സ്പീഡിൽ തയ്ക്കാം. അപ്പം ഞാനൊന്ന് വേഗം തയ്ക്കട്ടെ. അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ കൊച്ചിന് തയ്ച്ച ഡ്രസ്സ്. ഇതിൻ്റെ പാവാടയും ഓൾമോസ്റ്റ് സ്റ്റിച്ച്ഡാണ്. അതുകൊണ്ട് ബാക്കി ഇത്രയും തുണി വന്നിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് ബാക്കി 2 പേർക്കും ഡ്രസ്സ് സെറ്റ് ചെയ്യാം. ഞാൻ ലൈനിങ് മെയിൻ ക്ലോത്തിനോട് അറ്റാച്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ ഇത് ഫ്രില്ലിനും വേണ്ടി വരും. ഇതാർക്കാ തയ്ക്കണം? അപ്പം ഇതാർക്കാ തയ്ക്കണം? തനുനല്ലേ? ഇതാണ് കൂട്ടത്തിലെ മൂത്തത് തനുപ്പെണ്ണ് അല്ലേ? കളി വന്നപ്പോ ബ്രൂണോയും കൂടെ വന്നു. ഏയ് ബ്രൂണോ, അവരുടെ അമ്മ തയ്ക്കുവല്ല. ഗൈസ്, 2 കൈക്കും ഫ്രില്ലിന് ഇത്രയും വേണ്ടി വന്നു. ഇനി ഈ ചെറിയ പീസ് കണ്ടിട്ട് കുഞ്ഞിനൊതുക്കണം.
ഞാൻ ചേട്ടന്മാരുടെ 2 കൊച്ചിനും ഫ്രില്ലൊക്കെ വെച്ച് പട്ടുപാവാടയും ബ്ലൗസുമാണ് ചെയ്തത്. ചേച്ചിയുടെ കൊച്ചിന് ഒരു ഫ്രോക്കുമാണ് സെറ്റ് ചെയ്തത്.
അപ്പം നാളെയാണ് വിഷു. രണ്ടുപേർക്ക് ഞാൻ ഓൾറെഡി തയ്ച്ച്, ഇത് മൂന്നാമത്തെ ആൾക്ക് തുണിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തയ്ച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഇത് വെച്ച് പെട്ടെന്നൊരു ഫ്രോക്ക് തയ്ക്കും. ഇത് ഞാൻ ഓൾറെഡി ഇന്നലെ സ്റ്റിച്ച് ചെയ്ത് വെച്ച രാത്രി. ഇനി ഇത് പെട്ടെന്ന് ഫ്രോക്കാക്കി എടുക്കാം. ഗൈസ്, നമ്മൾ തയ്ച്ചുകൊണ്ടിരുന്നപ്പോൾ അതേ നമ്മുടെ കസ്റ്റമർ എത്തിയിട്ട് നോക്കാൻ. ഹലോ കസ്റ്റമർ, റെഡിയാണോ? ഇട്ട് നോക്കാൻ റെഡിയാണോ നിങ്ങൾ? ഇട്ട് നോക്കാൻ അവൾ ചിലപ്പോൾ വഴക്കിടും, അതുകൊണ്ട് നമുക്കിപ്പോൾ വെച്ച് നോക്കാം.
എന്താ പൊന്നെ?
ഇതാരുടെ ഉപ്പാണ്?
എന്താ പൊന്നെ?
വെച്ച് നോക്കാനും വഴക്കിടുമായിരിക്കും. ഇതാരുടെ ഉപ്പാണ് ഉണ്ണി? കിളിയേ, ആരുടെ ഉപ്പാണിത്? കിളിപ്പെണ്ണിന്റെ ആണാ?
ഇഷ്ടായ? നോക്കട്ടെ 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 അടി കല്ലേ.
അവള് സമ്മതിക്കലായിരിക്കും.
നോക്കട്ടെ നോക്കട്ടെ. ഇല്ല ഇല്ല.
സമ്മതിക്കല.
അങ്ങനെ തയ്യലെല്ലാം പെട്ടെന്ന് തീർന്ന് അടുത്തത് ഇതൊക്കെ അവരെ ഇട്ട് നോക്കലെന്ന ചടങ്ങാണ്. അതായിരുന്നു ഇതിലെ ഏറ്റവും വലിയ ടാസ്കും.
എന്തിനാ?
ഇത് നൈതള്, ഇളയ ചേട്ടൻ്റെ കൊച്ച്. അവൾക്ക് 1 വയസ്സായിട്ടില്ല. എല്ലാവരെയും കൂടെ കണ്ട ഒരു പേടിയിലാണ് ആള്. അടുത്തത് ചേച്ചിയുടെ കൊച്ച് ഹയനൊക്കെ വെച്ച് നോക്കുന്ന പരിപാടി.
കുഞ്ഞിയുടെ ഉപ്പാണ് കൊണ്ടുവന്ന, കുഞ്ഞിയുടെ ഉപ്പാണ് കൊണ്ടുവന്ന.
കുഞ്ഞിയുടെ ഉടുപ്പാണത്. ദേ നോക്കി.
മേടിച്ച
യാരത് കളിക്കോത്താടാ? മാറ്റാം.
ഒരെണ്ണത്തിനവിടെ ഇട്ട് നോക്കി. എടി മുടി എടി ഓർക്കണുണ്ടാ?
ഇത്
ഇരി ഇരി.
വാ വാ വാ.
എടി തല കേറുവാന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഡൗട്ട് ഉണ്ട്.
ദേ നമുക്ക് അമ്പായി പോവാം, വാ ഒരുങ്ങ.
വേഗം ഉപ്പിട്, വേഗം ഉപ്പിട് അമ്പായി.
അവളെ ഉടുപ്പിടിക്കാനായിട്ട് നല്ല ടാസ്ക്കായിരുന്നു. പിന്നെ ഞങ്ങൾ എവിടെയെങ്കിലും പോകുവാണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓടിപ്പോയിടും. അങ്ങനെ പറഞ്ഞിപ്പോൾ ഇടിയിപ്പിക്കാൻ പോകുവാണ്.
യേ.
തിരുപ്പാണ്.
അവര് നാളെ എപ്പോഴാടി പോണ? ഞങ്ങളാണെങ്കി അമ്പലത്തിൽ പോയിട്ട് ഇങ്ങോട്ട് വരാം. എന്നിട്ട് ഫോട്ടോ എടുക്കാം.
ചെറുതാണാക്ക്,
അല്ല, കറക്റ്റ് ഇവിടെ ഒരു
കറക്റ്റ് കറക്റ്റ്.
അത് വെക്കണം.
ദേ ദേ ഇവിടെ ചെറുതാണോ സനികെ?
ഇല്ലടി,
അവിടെ ഇച്ചിരി ലൂസാക്കാനുണ്ടല്ലേ?
അവിടെ ഷേപ്പ് ചെയ്യാൻ ഇനിയും അല്ല, ഇനിയുണ്ട്. ലൂസാക്കാൻ ഇനിയുണ്ട്.
ഇവിടെ ഒന്ന് പൊക്കിക്കോ പിന്നെ. ആ കുഴപ്പമില്ല.
ഇവിടെ നീ ജസ്റ്റ് ഇത് കൊളുത്തിട്ടാ തികയത്തില്ല. കൊളുത്ത് വെച്ചാ തികയത്തില്ലേ?
തികയലല്ലേ,
ജസ്റ്റ് ഒരു കെട്ടോ
സൂപ്പർ ഉടുപ്പാണല്ലോ.
കെട്ട് വെക്കണം.
വെള്ളം അല്ലെങ്കിൽ തുണി ഉണ്ടെങ്കിൽ ഒരു കെട്ട് വെച്ചാ.
ഇഷ്ടപ്പെട്ടോ പിന്നെ? ഇഷ്ടപ്പെട്ടോ? ഉപ്പ് ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ സൂപ്പർ കുഞ്ഞു സൂപ്പർ.
സുന്ദരി
എന്റെ
ഉപ്പ് മാറ്റി.
ഉപ്പ് മാറ്റിയാ?
ദേ ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടാ കുഞ്ഞിക്ക്? ഇഷ്ടപ്പെട്ടാ?
അങ്ങനെ കുഞ്ഞിയുടെ ഇട്ട് നോക്കി അവളുടെ ഓക്കെ ആയിരുന്നു. ഇനി മൂത്ത ചേട്ടൻ്റെ കൊച്ച് തനുവിനെ കൂടെ ഇടിച്ച് നോക്കണമായിരുന്നു. സത്യം പറഞ്ഞാൽ അവൾ വന്ന് തന്നെ ഇട്ട് നോക്കി. പക്ഷേ രാത്രി ഒരു 11 മണിയൊക്കെ ആയപ്പോൾ അവർ വന്ന് ഇട്ട് നോക്കി. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ വിഷുവിൻ്റെ അന്ന് തന്നെ എടുത്ത കുറച്ച് ഫോട്ടോസ് അവളുടെ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം ആഡ് ചെയ്യാം. അങ്ങനെ ഫിറ്റ്സൊക്കെ എല്ലാം കഴിഞ്ഞ് സമാധാനമായിട്ടാണ് അന്ന് രാത്രി പടക്കമൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ കിടന്നുറങ്ങിയത്.
ആദ്യം അതെ മുട്ടിക്ക്. മുട്ടുന്നില്ല,
ഇത് ഇങ്ങോട്ടെങ്ങനെ വന്ന വണ്ടി എങ്ങനെ
ആ വീഡിയോ ഉണ്ടായിരുന്നോ?
ആ
മുട്ടിക്കണ. ആ ഇതാ ഫ്ലാഷ് അടിക്കണ സാധനമാണ്.
എന്താ ഇത്? വെറുതെ അല്ല, ക്യാമറയുടെ ഇതായിരുന്നല്ലേ സംഭവം. ആ ബെസ്റ്റ്.
കണ്ണ്
കണ്ണടിച്ചു പോണല്ല,
തീരത്തില്ല ഇത്. ബാക്കിയെല്ലാം പെട്ടെന്ന് തീർന്നു.
വെറുതെ ഇരുന്ന് കത്തണം. എന്താ ഇത്? ഓ ഇതായിരുന്നു സംഭവം.
അങ്ങനെ പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കണിയൊരുക്കാനിരുന്നു. ഇതാണ് ഞങ്ങളുടെ കൊച്ചു വിഷുക്കണി. അങ്ങനെ രാവിലെ തന്നെ വിഷുക്കണിയൊക്കെ കണ്ട് ഞങ്ങൾ അടുത്തുള്ള അമ്പലത്തിൽ പോയി, പള്ളിക്കുന്നേ. അവിടെ വിഷുവിൻ്റെ അന്നാണ് ഉത്സവം. അപ്പോൾ അവിടെ ഇച്ചിരി ഗ്രാൻഡായിട്ട് പരിപാടിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ ആ അമ്പലത്തിലാണ് പോയത്. എല്ലാ പ്രാവശ്യവും വിഷുവിൻ്റെ അന്ന് തന്നെ അവിടെ പള്ളിക്കുന്നേ ഉത്സവമായതുകൊണ്ട് പൊതുവേ അവിടെ നല്ല തിരക്കായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം എന്തോ അധികം തിരക്കുണ്ടായില്ല. ഞങ്ങൾ നേരത്തെ പോയിട്ടാണോ എന്നറിയത്തില്ല, അധികം തിരക്കില്ലായിരുന്നു. പിന്നെ അവിടെ രാവിലെ ചെന്നാൽ ഫുഡും ഉച്ചക്ക് സദ്യയൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ ഇഡലിയും സാമ്പാർ. പിന്നെ ഇഡലിയുടെ കൂടെ അച്ചാർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്താണെന്ന് അറിയത്തില്ല, ഞാൻ അച്ചാർ കൂട്ടിയിട്ടും ഒരു ടേസ്റ്റ് ഇല്ലായിരുന്നു. ഞാൻ ഇഡലി സാമ്പാറും മിച്ചറൊക്കെ കൂടി കഴിച്ച് പിന്നെ അവിടെ 3 ആന എഴുന്നള്ളത്തുണ്ടായിരുന്നു, അതും കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി കുഞ്ഞുങ്ങൾ വിഷുവിൻ്റെ അന്ന് ഡ്രസ്സ് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കാണണ്ടേ. അപ്പോൾ ഇതാണ് മൂത്ത ചേട്ടൻ്റെ ഇളയ ചേട്ടൻ്റെയും കുട്ടികൾ. അവർ ഡ്രസ്സ് ഇട്ടിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും ഇഷ്ടമായി. എനിക്ക് അവരെ 3 പേരെ ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മഴയായതുകൊണ്ട് ചേച്ചിക്കും മറ്റേ അന്ന് വരാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് അത് നടന്നില്ല. അങ്ങനെ പിന്നൊരു ദിവസം അത് എന്തായാലും ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അത്രയൊക്കെയുള്ള എൻ്റെ ഒരു വിഷു ആഘോഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.